ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത് ആത്മഹത്യ എന്നാണ്. നിലവിൽ അടുത്ത അടുത്ത ദിവസങ്ങളിലായി അഞ്ചും ആറും ആത്മഹത്യകളാണ് സംഭവിച്ചിരിക്കുന്നത്. എല്ലാം പെൺകുട്ടികളും. ചിലർ ഗാർഹിക പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ മറ്റു ചിലർ മറ്റു ചില കാരണങ്ങളാൽ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നു. ഒരു പെൺകുട്ടി അവളുടെ ജീവിതം അവസാനിപ്പിക്കണം എന്ന് വിചാരിക്കുന്നത് അവൾക്കിനി മുന്നോട്ടൊരു ജീവിതം ഇല്ല എന്ന് തോന്നുമ്പോഴാണ്. എല്ലാം അവസാനിച്ച് നിസ്സഹായായ അവസ്ഥയിലാണ് പെൺകുട്ടിയെന്ന് മാത്രമല്ല എല്ലാവരും ആത്മഹത്യയിലേക്ക് ചിന്തിക്കുന്നത്. മാനസികമായി മടുക്കുമ്പോൾ അവസാന വഴിയായി അവർ അത് ചെയ്യുന്നു. ഇപ്പോൾ അത്തരത്തിലൊരു ആത്മഹത്യാ വിവരമാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം Vizhinjam ത്ത് വെങ്ങാനൂർ Venniyoor ഇലാണ് ദുഃഖകരമായ സംഭവം നടന്നത്. പതിനെട്ട് വയസ്സുകാരിയായ I T വിദ്യാർത്ഥിനിയായ അനുഷയെ സ്വന്തം വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. Anusha ധനുവച്ചപുരത്തെ I T ഐയിൽ പ്രവേശനം നേടുകയും ക്ലാസ് തുടങ്ങാൻ കാത്തിരിക്കുകയുമായിരുന്നു. ഭാവിയെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷകളുമായി മുന്നോട്ടു പോകുന്ന ഒരാളായിരുന്നു അവൾ. എന്നാൽ അയൽവാസികളുമായുണ്ടായ പ്രശ്നങ്ങളാണ് അനുഷയെ അതീവ വിഷമത്തിലേക്ക് കൊണ്ടുവന്നത്. അയൽവാസികൾ അനുഷയോട് മോശമായ രീതിയിൽ സംസാരിക്കുകയും അപമാനിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് ഏറെ വേദനിച്ച അവൾ ആ ദുഃഖം സഹിക്കാനാകാതെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സംഭവം നടന്ന സമയത്ത് അനുഷയുടെ അമ്മയായ സുനിതയും അച്ഛനായ അജുവും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയത്ത് Anusha തന്നെ ഒരാളായി വീട്ടിൽ തുടരുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നത് ആരോഗ്യ പ്രശ്നമുള്ള മുത്തശ്ശൻ നേശമണിയാണ്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മാനസിക സമ്മർദ്ദത്തിലാണ് Anusha ജീവിതം അവസാനിപ്പിച്ചത്. അനുഷയുടെ മാതാപിതാക്കൾ ഇപ്പോൾ വലിയ ദുഃഖത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അവരുടെ ഒരേ ഒരു മകളെ ഇങ്ങനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലാണ് അനുഷയുടെ അച്ഛനും അമ്മയും. അയൽവീട്ടുകാരുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അയൽവീട്ടുകാരുടെ മരുമകൾ Anusha താമസിക്കുന്ന വീടിൻ്റെ പുരയിടം വഴി കയറിയത് സംബന്ധിച്ചായിരുന്നു പ്രധാന പ്രശ്നം. ഈ വിഷയത്തിൽ വൈരാഗ്യവും വാക്കേറ്റവും ഉണ്ടായിരുന്നുവെന്ന് സമീപവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. അന്നേ ദിവസം വീട്ടിൽ നിന്ന് പുറത്തുപോയിരുന്ന പിതാവ് അജുവിന് മകൾ ഫോൺ ചെയ്ത് സംഭവത്തിന്റെ വിവരങ്ങളെല്ലാം പറഞ്ഞു. ഫോണിലൂടെ കാര്യം പറഞ്ഞപ്പോൾ Anusha പൊട്ടിക്കരയുകയായിരുന്നു. അച്ഛൻ വേഗം വരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിരുന്നു. ഫോൺ കട്ടായ ശേഷവും അവൾ വളരെ വിഷമിച്ച് കരയുകയായിരുന്നുവെന്നും അച്ഛൻ പറയുന്നു. സംഭവമറിഞ്ഞ ഉടനെ അച്ഛൻ വീട്ടിലേക്ക് ഓടിയെത്തിയെങ്കിലും ദുരന്തം ഇതിനകം സംഭവിച്ചിരുന്നു. മകൾ ആത്മഹത്യ ചെയ്തുവെന്ന സത്യം അദ്ദേഹത്തെ തളർത്തിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.